Sreejith Panicker, Rahul Mamkootathil Palakkad എത്തിയത് പാർട്ടിയുടെ പിന്തുണയിലല്ല, കോൺഗ്രസിന്റെ പിന്തുണയിലല്ല എന്ന് പറഞ്ഞ് ഒഴിയുവാൻ സാധിക്കുന്ന കാര്യമാണോ?
അല്ല, നോക്കൂ, ഇപ്പോൾ സാങ്കേതികമായിട്ട് കോൺഗ്രസിന് വേണമെങ്കിൽ അങ്ങനെ പറയാം. കാരണം അദ്ദേഹം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറപ്പെ പുറത്താക്കപ്പെട്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ അത് പറയാം. പക്ഷേ ആ ഒരു ചോദ്യം ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രാദേശികമായിട്ടാണെങ്കിലും അവിടെയുള്ള വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ പ്രതികരിക്കുന്നത് എന്നാലോചിച്ച് നോക്കുക. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വരാം, അവിടെ മണ്ഡലത്തിലുള്ള പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കാം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് നിയമസഭയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉണ്ടായത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ശ്രീ vd satheesan എന്ന പ്രതിപക്ഷ നേതാവിന്, അദ്ദേഹമാണല്ലോ ഈ സഭയിലെ നേതാവ്, ആ സഭയിലെ നേതാവിന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വരുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴും രാഹുൽ ജനപ്രതിനിധിയാണ്, അപ്പോഴും രാഹുലിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരാം, അപ്പോഴും രാഹുൽ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടികൾ ഡിസ്ചാർജ് ചെയ്യേണ്ടുന്ന ആളാണ്. അപ്പൊ ഈ ഒരു വൈരുദ്ധ്യമുണ്ട്. ഈ വൈരുദ്ധ്യം കാണിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ എല്ലാവരും ഒരു പേജിലല്ല എന്നാണ്. പലരും പല പേജുകളിലാണ്, പല കാര്യങ്ങളാണ്, പല അഭിപ്രായങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിൽ തന്നെ അമർഷമുള്ള ആൾക്കാർ പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ് വ്യക്തം. അതല്ലായിരുന്നുവെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത് ഒരൊറ്റ വ്യക്തിയെ മാത്രമായിരിക്കില്ല. ഇപ്പോൾ ഇത് കോൺഗ്രസിന്റെ കൂട്ടായിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോഴും ആ കൂട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ പേരിൽ പഴി കേൾക്കുന്നത് മുഴുവൻ ഒരാൾ മാത്രമാണ്. അതാരാ? പ്രതിപക്ഷ നേതാവാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവിന് ഇതിൽ എന്താണ് ആഡഡ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഇൻട്രസ്റ്റ് എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള first time M L A ആയിട്ടുള്ള വളരെ കുറച്ചു മാസം മാത്രം ആ പദവിയിൽ ഇരുന്നിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെ വളരെ സീനിയർ ആയിട്ടുള്ള പ്രതിപക്ഷത്തെ നയിക്കുന്ന വ്യക്തിയുടെ ഇംഗിതം എന്താണ് എന്ന് അദ്ദേഹം പരോക്ഷമായിട്ടെങ്കിലും പ്രകടിപ്പിച്ചതിന് ശേഷവും അദ്ദേഹം സഭയിൽ പോകുന്നുണ്ടെങ്കിൽ, അദ്ദേഹം തന്റെ മണ്ഡലത്തിൽ പോകുന്നുണ്ടെങ്കിൽ, ഓഫീസിൽ പോകുന്നുണ്ടെങ്കിൽ, നിവേദനം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, എം എൽ എ എന്ന നിലയ്ക്ക് അവിടെയുള്ള മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പിന്തുണയുണ്ട് എന്ന് തന്നെയാണ്. അതല്ലാതെ കേവലം എം എൽ എ ആണല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ഡിസ്ചാർജ് ചെയ്യുകയാണ് എന്ന് പറയുകയാണ് എങ്കിൽ മുമ്പ് എന്തിനായിരുന്നു ഇത്ര ആശയക്കുഴപ്പം, എന്തിനാണ് ഇത്ര വൈകിയതിനു ശേഷം ഇവിടെയൊക്കെ പോകുന്നത്? അപ്പൊ അതിനർത്ഥം അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പിന്തുണയുണ്ട് എന്ന് തന്നെയാണ്. അതല്ലാതെ ഈ വിഷയത്തിൽ കോൺഗ്രസിനൊരു ഏകസ്വരത്തിലുള്ള അഭിപ്രായമുണ്ടോ? അത് നമ്മൾ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ അതിന് അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം ഒരു എം എൽ എ ആയതുകൊണ്ട് അദ്ദേഹം നിവേദനം വാങ്ങണം, അദ്ദേഹത്തിന് നിവേദനം കൊടുക്കേണ്ടതല്ലേ, ഒക്കെയാണ്. പക്ഷെ ഒരു എം എൽ എക്ക് നിവേദനം വാങ്ങുക എന്നുള്ളത് മാത്രമല്ല അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വോട്ടർമാരോടുള്ള കമ്മിറ്റ്മെന്റ്. തനിക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ആരോപണം, അതായത് ആ മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന എം എൽ എക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ആരോപണത്തിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് ഏറ്റവും ചുരുങ്ങിയതായ ഒരു എം എൽ എയുടെ പക്ഷം എന്താണെന്ന് അറിയാനുള്ള ഒരു റൈറ്റ് കൂടി അവിടെയുള്ള ആൾക്കാർക്കില്ലേ? ഈ നിവേദനവും പരാതിയും ഒക്കെ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അത് സ്വീകരിക്കാനായിട്ട് ഒരാൾ അവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് സമാനമായിട്ടുള്ള ഒരു നിവേദനവും പരാതിയുമല്ലേ പ്രതിപക്ഷ നേതാവിന്റെ അടുത്തും ചേർന്നത്?
അപ്പൊ അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്നത് മാത്രമല്ല, പാർട്ടിയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയിൽ അദ്ദേഹം ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിനോട് രാഹുൽ മാങ്കൂട്ടത്തിലിനോ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർക്കോ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന ആൾക്കാർക്കോ ഇതുവരെ പുറത്തു വന്ന് പിന്തുണയ്ക്കാത്ത എന്നാൽ അദ്ദേഹത്തെ രഹസ്യമായി പിന്തുണയ്ക്കുന്ന ആൾക്കാർക്കോ ഒക്കെ തന്നെ അതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഒരു എം എൽ എ എന്ന് പറയുന്നത് കേവലം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്താൽ മാത്രം മതി, ജനങ്ങളിൽ നിന്ന് നിവേദനം വാങ്ങുന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എന്ന രീതിയിലത്തേക്ക് കോൺഗ്രസ്സുകാർ പറഞ്ഞു വെക്കാൻ പാടില്ല. ആ എം എൽ എക്ക് ആ വോട്ടർമാരോടുള്ള കമ്മിറ്റ്മെന്റ് എന്താണ് എന്നുള്ളതിനെ പറ്റി ചോദിക്കണ്ടേ? അവിടെ വരുന്ന ആൾക്കാർ ഈ നിവേദനം കൊടുക്കുന്ന സമയത്ത് സാറേ, സാറെ കുറിച്ച് വളരെ മോശമായിട്ട് കുറെ കാര്യങ്ങൾ കേൾക്കുന്നല്ലോ, എന്താ നമ്മൾ സാർ ഇതിനെപ്പറ്റി ഒന്നും പറയാത്തത് എന്നുള്ളൊരു ന്യായമായിട്ടുള്ള ഒരു ചോദ്യമില്ലേന്നേ. ആ ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരെങ്കിലും, ചുരുങ്ങിയത് vd satheesan പറയണമെന്നല്ല, മറിച്ച് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആൾക്കാരെങ്കിലും എന്താണ് ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നുള്ളതിനെ പറ്റി ഒരു വിശദീകരണം മണ്ഡലത്തിലുള്ള ആൾക്കാരോടെങ്കിലും പറയണം എന്ന് പറയണ്ടേ? അപ്പൊ അതിന് പകരം നമ്മൾ കാണുന്നത് എന്താ? ഈ സ്വാതന്ത്ര്യ സമരത്തിന് ജയിലിൽ പോയതിനു ശേഷം തിരിച്ചു വരുന്ന സമയത്ത് ഷോൾ ഇട്ട് സ്വീകരിക്കുകയും പൂമാലയൊക്കെ ഇട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും മറ്റാൾക്കാരൊക്കെ തന്നെ വന്ന് അദ്ദേഹത്തിനെ സ്വീകരിച്ചും കെട്ടിപ്പിടിച്ചും മുത്തം കൊടുത്തും ഒക്കെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഒളിമ്പിക്സിൽ മെഡൽ മേടിച്ചിട്ട് വന്നിരിക്കുന്നതാണെന്ന്. ഞാൻ പറഞ്ഞ അങ്ങനെയല്ലല്ലോ. അദ്ദേഹം നേരിടുന്ന ഒരു ആരോപണമുണ്ട്. എന്തുറപ്പാണ് ഈ സ്വീകരിക്കുന്ന സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാർക്ക് അദ്ദേഹം ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട് എന്തുറപ്പാണുള്ളത്? അദ്ദേഹം ഇന്നേ വരെ ഒരു പരസ്യ പ്രസ്താവന നടത്തിയിട്ടില്ല ആ വിഷയത്തിൽ. ഇപ്പൊ ഞാൻ പറയുന്നത് ഒരു കളങ്കത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ, സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുന്ന ആരോപണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വേർഷൻ ഇതാണ് എന്നെങ്കിലും പറയണ്ടേ? അത് പോലും പറയാതെ കുറെ ആൾക്കാരെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്.
ഒരക്ഷ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ശ്രീത്ത്. അതേസമയം തന്നെയാണല്ലോ അതേസമയം തന്നെയാണല്ലോ ഈ ഷാഫിക്ക് നേരെ ആയുധം തൊടുക്കുന്നത് സി പി എം. അതിന് എത്രമാത്രം പ്രസക്തിയുണ്ട്? പക്ഷേ അത് ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ ഒരു ജനപ്രതിനിധിക്ക് നേരെ ഈ രാഹുലുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് അത് ശരിയാണോ? അതൊരു അധിക്ഷേപത്തിന്റെ സ്വര സ്വരത്തിൽ മാത്രമല്ലേ അതിനെ കണക്കാക്കാൻ പറ്റുകയുള്ളൂ?
അത് തീരെ ശരിയല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ലയബിലിറ്റി അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ എന്ന രീതിയിലത്തേക്ക് വിശേഷിപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന് കൊടുക്കാനായിട്ടാണ് ഇവിടെ ആൾക്കാർ ശ്രമിക്കുന്നത്. അത് അങ്ങേയറ്റം നീചമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം ഇവർക്ക് കൂട്ടുകൃഷിയാണ്, കൂട്ടുകച്ചവടമാണ്, ആരെങ്കിലും കൊള്ളാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കണ്ടാൽ ഉടനെ തന്നെ ബാംഗ്ലൂരേക്ക് വാ എന്നൊക്കെ പറയുന്നു എന്ന് പറയുമ്പോൾ ക്യാരക്ടർ അസാസിനേഷൻ ആണ്. അതായത് അതിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ആരെങ്കിലും കണ്ടോ? അപ്പൊ ഇത് സ്റ്റോറീസ് ഉണ്ടാക്കുകയാണ്, അതല്ലാതെ അതിന് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ക്രെഡിബിലിറ്റി പ്രാഥമികമായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയിലത്തേക്കൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെങ്കിൽ പ്രാഥമികമായിട്ട് ചില സ്ത്രീകളെങ്കിലും പുറത്തു വന്നിട്ട് അവർ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഓഡിയോ ലീക്കേജോ ഒക്കെ ഉണ്ടായതിനു ശേഷമാണ് ഒരു ആരോപണം വരുന്നത്. ആ വിഷയത്തിൽ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഷാഫിക്കെതിരെ എങ്ങനെയാണോ? കോൺഗ്രസ് സി പി എമ്മിന്റെ ആ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അദ്ദേഹം വന്നിട്ട് ഇത് കൂട്ടുകൃഷിയാണ് എന്ന രീതിയിലത്തേക്ക് സംസാരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള സ്ത്രീ ആരോപണമാണല്ലോ അവിടെ നിൽക്കുന്നത്. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്നതാണല്ലോ. അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ലയബിലിറ്റി, അതിന്റെ ഒരു കൂട്ടുകൃഷി എന്ന രീതിയിലത്തേക്ക് അതിനെ എക്സ്ട്രാപ്പുലേറ്റ് ചെയ്തിട്ട് ഷാഫി പറമ്പിലിനൂടെ കൊടുക്കുകയാണ്. അത് അത്രത്തോളം നീചമായിട്ടുള്ള അധമമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഷാഫിയുടെ ആ വിഷയത്തിലെ ആങ്കർ, അദ്ദേഹത്തിന്റെ ദേഷ്യം എന്ന് പറയുന്നതൊക്കെ തന്നെ ജസ്റ്റിഫൈഡ് ആണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സക്സസർ എന്നല്ല, വേണമെങ്കിൽ അങ്ങനെയും പറയാം, കാരണം അതേ മണ്ഡലത്തിൽ തന്നെയാണല്ലോ വന്നത്. അപ്പൊ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന അതെങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഒരാളിനു മേൽ അയാളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളുടെ ഉത്തരവാദിത്വം കൂടി ഷാഫിക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വിലിഫിക്കേഷൻ ക്യാമ്പയിനാണ്. അദ്ദേഹത്തിനെ വളരെ മോശമായിട്ട് കാണിക്കുന്ന, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അസാസിനേഷന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമാണ് അത്. സി പി എം അത് ചെയ്യുന്നത് വഴി എന്താ ചെയ്യുന്നതെന്നറിയോ? സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അദ്ദേഹം നേരിടുന്ന ആരോപണങ്ങളെ കൂടി ഡൈല്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അനാവശ്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കളർ അതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരാളിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കളർ അതിലേക്ക് ചേർക്കുന്നില്ല. അത് കേവലം ഒരു സ്ത്രീയെ മോശമായി ഉപയോഗിക്കുകയോ അവരോട് മോശമായി പെരുമാറുകയോ ചെയ്തു എന്നുള്ള രാഷ്ട്രീയേതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അപ്പൊ അതിലൊരു തരത്തിലുള്ള പൊളിറ്റിക്കൽ കളറില്ല. പക്ഷെ ഇപ്പൊ വരുന്നത് എന്താണ്? ഇപ്പൊ വരുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ആരോപണമാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയല്ല ഇത് പറയുന്നത്, മറിച്ചത് പറയുന്നത് സി പി എമ്മിന്റെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്.
ശരി, ശരിയാണ് ശ്രീ റെജി ലൂക്കോസ്.
എന്തെങ്കിലും തരത്തിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലുമല്ല അത് പറയുന്നത്.
ഇങ്ങനെ തെളിവില്ലാത്ത ആരോപണങ്ങൾ അത് രാഷ്ട്രീയ ആരോപണം മാത്രമാണ്. അതാണ് ഷാഫി അക്കാര്യത്തിൽ പറഞ്ഞതും, വരുന്ന തെരഞ്ഞെടുപ്പ് വരെ ഇത് തുടരുമെന്ന്. അപ്പോൾ സി പി എം അങ്ങനെ ഫോക്കസ് അങ്ങോട്ട് തിരിച്ചു വെക്കുകയാണ്, അത് ശരിയല്ല. അത്
അല്ല, ഇതിനകത്ത് എനിക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ ന്യായീകരിച്ചുകൊണ്ട് ഡി സി സി പ്രസിഡന്റും കെ പി സി സി പ്രസിഡന്റും എല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഡി സി സി പ്രസിഡന്റ് നിസ്സഹായന, അദ്ദേഹം ഇന്നലെ രാവിലെ പറഞ്ഞെന്നാന്നറിയോ, എന്നെ അറിയിച്ചിട്ടില്ല, ഡി സി സി ഒന്നും അറിയിച്ചിട്ടില്ല, വരുന്ന കാര്യം കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തള്ളിക്കളയില്ല. അതുകൊണ്ട് ഇപ്പൊ അദ്ദേഹം ന്യായീകരിക്കുന്നു നിലനിൽപ്പിന്റെ.
അല്ല, അദ്ദേഹത്തെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തയാളല്ലേ.
അങ്ങനെയാണ് പിന്നെ എന്തിനാണ് ഇപ്പൊ ഈ എം എൽ എ അദ്ദേഹം ന്യായീകരിച്ചു വരുന്നത്? അപ്പൊ ഈ രണ്ടും കൂടെ നോക്കുമ്പോഴത്തേ അതിനകത്തൊരു കോൺട്രവേഴ്ഷ്യൽ അല്ലേ? അതെല്ലാം പോട്ടെ, എന്റെ ചോദ്യം മഞ്ജുഷ ഇതേ ഉള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം പ്രസിഡന്റ് സ്ഥാനത്ത് പുറത്താക്കിയത്? എന്തിനാണ് പാർലമെന്ററി പാർട്ടിയുടെ പിന്നെ അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത്? എന്തിനാണ് അദ്ദേഹത്തിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും താൽക്കാലികമായിട്ടാണ് പുറത്താക്കിയത്? അപ്പോൾ ഈ പാർട്ടിക്ക് അതിനോട് യാതൊരു ബന്ധവുമില്ല. അത് ഓൺ ചെയ്തിരിക്കുന്നു ആര്? vd satheesan. ശക്തമായ രീതിയിൽ തങ്ങളെല്ലാം കൂടെ കൂടി ചേർന്നൊരു തീരുമാനം എന്ന് പറയുന്നു. അപ്പൊ Palakkad വെച്ചത് പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഈ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഇയാളെ അക്കമ്പനി ചെയ്യുന്നത്? ഞാൻ ഷാഫിയിലേക്ക് തന്നെ വരുന്നത്. എങ്ങനെയാണ് അക്കമ്പനി ചെയ്യുന്നത്? ഇന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞത് എന്താ? ഇന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് വടകരയിൽ ആറ് ദിവസങ്ങൾ ഈ വിഷയം കഴിഞ്ഞ് ആറ് ദിവസം കഴിഞ്ഞ് ലാൻഡ് ചെയ്തിട്ടപ്പോൾ ഈ മനുഷ്യനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഈ ഷാഫി പറമ്പിൽ പറഞ്ഞ മറുപടി എന്താണ്? ഇന്ന് Palakkad വെച്ച് ക്ഷമിക്കണം, അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? അദ്ദേഹം ജസ്റ്റിഫൈ ചെയ്യുന്നു അദ്ദേഹത്തിന്റെ കൂട്ടുകക്ഷിയായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ, നേരത്തെ പണിക്കർ പറഞ്ഞ പോലെ സക്സസർ എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിനെ അദ്ദേഹം ജസ്റ്റിഫൈ ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലൊരു പബ്ലിക് ഉണ്ട്. ഇത്തരക്കാരെ താങ്ങുന്നവരെ അവർ സ്വാഭാവികമായിട്ടും അവർ ഓഡിറ്റ് ചെയ്യും. ഞാനൊരു ഉദാഹരണം പറയും. ഇന്നലെ നിങ്ങളെപ്പോലെ തന്നെ കേരളത്തിലെ ഒരു ലീഡിംഗ് ചാനല് Palakkad ഒരു പ്രമുഖ പിന്നെ കോളേജിൽ പെൺകുട്ടികളായിട്ട് നടത്തിയ ഒരു അരമണിക്കൂറിന്റെ എപ്പിസോഡിൽ ഇയാളുടെ പ്രശ്നങ്ങൾ ചോദിച്ചപ്പോൾ ആ പെൺകുട്ടികൾ ഡിഗ്രി കുട്ടികളാ, അവർ അവർ പലരും കഴിഞ്ഞാൽ ഷോർട്ട് ചെയ്തെന്നാ പറഞ്ഞത്. അവർ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടായിരുന്നോ? ഇന്നും അത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവര് മുഴുവൻ ഇയാളെ തള്ളിക്കളയുവാണ്. ഞങ്ങളുടെ നിയോജകമണ്ഡലത്തിൽ കളങ്കരഹിതനായിട്ട് വന്ന് വോട്ടിംഗ് മേടിച്ചിട്ട് ഇപ്പോൾ അയാൾ കാണിക്കുന്ന പ്രവൃത്തികള് ഞങ്ങളുടെ മണ്ഡലത്തിൽ നാണക്കേടെന്നാണ് കുട്ടികൾ മുഴുവൻ പറയുന്നത്. ഞാൻ അങ്ങോട്ട് അയച്ചത് അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ്സ് അത് ശ്രീധരമണിക്കരും ബഹുമാനപ്പെട്ട റെജിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രമുഖ ചാനലാണ്. അപ്പൊ ജനങ്ങൾ എന്ന് പറഞ്ഞൊരു വിഭാഗം അവരുടെ മനസ്സ് ഏത് ജസ്റ്റിഫൈ ഏത് രീതിയിലുള്ള അളവുകൾ വെച്ച് ജസ്റ്റിഫൈ ചെയ്താലും ജനങ്ങളുടെ മനസ്സിനെ ഒരിക്കലും നിങ്ങൾക്ക് അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇയാളെ പോലെ ഒരാളെ വടകരയിൽ കൊണ്ട് അല്ല Palakkad കൊണ്ടുവന്ന് വീണ്ടും അടിച്ചമർത്തി ഇയാൾക്ക് വേണ്ടിയിട്ട് അവിടെ പ്രചരണം നടത്തി ഇയാൾക്ക് കാവൽക്കാരെ ഏർപ്പെടുത്തുന്നത് ഒരു അധമ പ്രവൃത്തി തന്നെയാണ്, ഒരു സംശയമില്ല.
പക്ഷെ അതിന് ഈ ബംഗളൂരു ട്രിപ്പ് അടിക്കാമോ എന്നൊക്കെ ചോദിച്ച്